ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇന്ത്യൻ റെയിൽവേയുടെ പാഴ്സൽ സർവീസ് വഴി അയച്ച ഒരു പാഴ്സൽ ട്രാക്ക് ചെയ്യുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ ഇന്ത്യൻ റെയിൽവേയുടെ പാഴ്സൽ സർവീസ് വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നമുക്ക് മെയിൻ സ്ക്രീനിൽ തന്നെ പാഴ്സൽ സർവീസ് ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാവുന്നതാണ്. ഇവിടെ ആദ്യത്തെ കോളത്തിൽ നമുക്കൊരു മാത്തമാറ്റിക്കൽ ക്യാപ്ച കാണാവുന്നതാണ്. ഇവിടെ forty one plus sixty six എത്രയാണെന്നാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. അത് രണ്ടാമത്തെ കോളത്തിൽ അതിന്റെ ആൻസർ എഴുതേണ്ടതാണ്. രണ്ടാമത്തെ കോളത്തിൽ അതിന്റെ ആൻസറായ വൺ not seven എന്നുള്ളത് ഞാൻ എഴുതി കൊടുക്കുന്നു. അതിനുശേഷം മൂന്നാമത്തെ കോളത്തിൽ നമുക്ക് enter your ten digit P R R number എന്ന് കാണാവുന്നതാണ്. അവിടെ നമ്മുടെ പത്തക്ക പ്രോഗ്രസീവ് റെഫറൻസ് റെക്കോർഡ്, അതായത് P R R number type ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ പാഴ്സൽ അയക്കുമ്പോൾ ലഭിക്കുന്ന സ്ലിപ്പിൽ ലഭ്യമാകുന്നതാണ്. ശേഷം ട്രാക്ക് now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മൾ അയച്ച പാഴ്സലിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും കാണാൻ സാധിക്കുന്നതാണ്. എവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പാഴ്സൽ അയച്ചിരിക്കുന്നതെന്നും ആരാണ് അയച്ചതെന്നും സ്വീകരിക്കേണ്ടത് ആരാണെന്നുള്ളതും എല്ലാം ഈ സ്ക്രീനിൽ വ്യക്തമാകുന്നതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ലോഡിംഗ് ട്രെയിൻ നമ്പരും അതുപോലെ തന്നെ ലാസ്റ്റ് അൺലോഡിംഗ് ട്രെയിൻ നമ്പരും കൊടുത്തിട്ടുണ്ട്. സ്റ്റാറ്റസ് ഡെലിവേർഡ് ആണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഓൾറെഡി ഈ പാഴ്സൽ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് സ്റ്റാറ്റസ് ഡെലിവേർഡ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇന്ത്യൻ റെയിൽവേയുടെ പാഴ്സൽ സർവീസ് വഴി അയച്ച ഒരു പാഴ്സൽ ട്രാക്ക് ചെയ്യുന്നതിനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.